Vadakara railway സ്റ്റേഷനിൽ ഓട്ടോറിക്ഷകൾ തേടി യാത്രക്കാരുടെ നെട്ടോട്ടം. ആധുനിക സൗകര്യങ്ങളോടെ സ്റ്റേഷൻ നവീകരിച്ചെങ്കിലും ഇവിടെ എത്തുന്ന യാത്രക്കാർക്ക് ആവശ്യത്തിന് ഓട്ടോ ലഭിക്കുന്നില്ലെന്ന പരാതി വ്യാപകമാണ്. രാവിലെയും വൈകുന്നേരവും ഉൾപ്പെടെ നല്ല തിരക്കുള്ള സമയങ്ങളിലും ഓട്ടോ കിട്ടാതെ വലയുകയാണ് യാത്രക്കാർ. കാർഡ് ലൈസൻസ് എടുത്ത ഓട്ടോകളുടെ സേവനം കുറയുന്നതും പോലീസുകാരുള്ള ഓട്ടോ ബൂത്ത് സംവിധാനമില്ലാത്തതുമാണ് യാത്രക്കാരുടെ ബുദ്ധിമുട്ടിന് പ്രധാന കാരണം. മാത്രമല്ല, കാർഡ് ലൈസൻസ് എടുക്കാത്ത ഓട്ടോകൾ സ്റ്റേഷന് പുറത്ത് റോഡിൽ നിർത്തി സർവീസ് നടത്തുന്നുണ്ട്. സ്റ്റേഷൻ അമൃത് ഭാരത് സ്റ്റേഷനായി നവീകരിക്കും മുൻപ് ഇവിടെ ഒരു ഓട്ടോ ബൂത്തും പോലീസുകാരന്റെ സേവനവും ഉണ്ടായിരുന്നു. ബൂത്തിൽ നിന്ന് ഓട്ടോ യാത്രക്കാർക്ക് സ്ലിപ്പ് നൽകും. ഇതുപ്രകാരം സ്റ്റേഷനിൽ വരിയിൽ നിൽക്കുന്ന യാത്രക്കാർക്ക് യഥാക്രമം സുഗമമായി യാത്ര ചെയ്യാൻ സാധിക്കുമായിരുന്നു. പിന്നീട് എല്ലാ ഓട്ടോറിക്ഷകൾക്കും സ്റ്റേഷനിൽ നിർത്തിയിട്ട് സർവീസ് നടത്താൻ കഴിയാത്ത സ്ഥിതി വന്നു. കാർഡ് ലൈസൻസ് എടുക്കണമെന്ന നിബന്ധന റെയിൽവേ കൊണ്ടുവന്നതോടെ വലിയ പ്രതിഷേധം ഉയർന്നിരുന്നു. എങ്കിലും 300ഓളം ഓട്ടോകൾ കാർഡ് ലൈസൻസ് എടുത്തു. എന്നാൽ ഈ ഓട്ടോകൾ എല്ലാ സമയത്തും സ്റ്റേഷനിൽ ഉണ്ടാകണമെന്നില്ല. ഇതോടെയാണ് ചില സമയങ്ങളിൽ ഓട്ടോയ്ക്ക് പ്രയാസം നേരിടുന്നത്. മാത്രമല്ല, റെയിൽവേ സ്റ്റേഷനിൽ ഓട്ടോ കയറാൻ പ്രത്യേകിച്ച് വരിയോ മറ്റ് സംവിധാനങ്ങളോ ഇല്ല. നിർത്തുന്ന വാഹനത്തിനരികെ ആരാണോ ആദ്യം എത്തുന്നത് അവർക്ക് യാത്ര ചെയ്യാം. ട്രെയിൻ വരുന്നതിന് മുൻപ് ഓട്ടോ സ്റ്റാൻഡിൽ നിർത്തിയിടുന്ന ഓട്ടോകൾ ട്രെയിൻ വരുന്നതിന് തൊട്ടു മുൻപായി പുറത്തേക്ക് പോകുന്നതായും പരാതിയുണ്ട്. ശേഷം റോഡിൽ കൊണ്ടുപോയി നിർത്തി ദീർഘദൂര യാത്രക്കാരെ മാത്രം കയറ്റി സർവീസ് നടത്തുന്നു. ഓട്ടോ ബൂത്തും പോലീസ് സേവനമില്ലാത്തതിനാൽ എവിടേക്കാണ് പോകേണ്ടതെന്നും മറ്റും അറിഞ്ഞതിന് ശേഷം മാത്രമേ ചില ഓട്ടോകളിൽ കയറാൻ അനുവദിക്കൂ എന്നുള്ള പരാതിയും ഉയർന്നിട്ടുണ്ട്. ചെറിയ ദൂരത്തേക്കുള്ള യാത്രകൾ വരാൻ ചിലർ തയ്യാറാകുന്നില്ലെന്നാണ് പരാതി. പുതിയ ബസ് സ്റ്റാൻഡ് ഉൾപ്പെടെയുള്ള മിനിമം ചാർജ് നൽകേണ്ട ഓട്ടമാണെങ്കിൽ കയറ്റാൻ തയ്യാറാവുന്നില്ല. രോഗികളും പ്രായമായവരും കൈക്കുഞ്ഞുങ്ങളുമായി എത്തുന്നവരാണ് ഈ സമയങ്ങളിൽ ഏറെ പ്രയാസം അനുഭവിക്കുന്നത്. മഴയത്ത് ലഗേജുമായി വരുന്ന യാത്രക്കാർക്ക് ഓട്ടോ ലഭിക്കണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. പഴയതുപോലെ ഓട്ടോ ബൂത്തും പോലീസ് സേവനവും ഒരുക്കി എത്രയും പെട്ടെന്ന് പ്രശ്നത്തിന് പരിഹാരം കാണണമെന്ന ആവശ്യമാണ് ഉയരുന്നത്.
സ്വപ്നം കാണുന്ന ഭാവിക്ക് ഒരു വഴിത്തിരിവായി Mahe Cooperative College of Higher Education and Technology. പഠിക്കാം പോണ്ടിച്ചേരി സെൻട്രൽ യൂണിവേഴ്സിറ്റി അംഗീകൃത കോഴ്സുകൾ: BCom General and Corporate Secretaryship, BBA General and Tourism, BCA, BA and MA English, MCom, BSc Artificial Intelligence and Machine Learning, BSW, BSc Data Science, BSc Psychology, MBA, MCA. കൂടാതെ CMA, CAT, Logistics, Cyber Security and Ethical Hacking, Aviation എന്നീ ഓപ്ഷണൽ ഡിപ്ലോമ കോഴ്സുകൾ. സ്വപ്നതുല്യമായ കരിയർ സ്വന്തമാക്കാൻ ഇത് തന്നെയാണ് അവസരം. To know more, contact us.